Kuwait K M C C Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സമൂഹ വിവാഹം മെയ് ഇരുപത്തിരണ്ടിന് വല്ലപ്പുഴ യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ നടക്കും. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് യുവതികൾക്കാണ് മംഗല്യ സൗഭാഗ്യം ഒരുക്കിയിരിക്കുന്നതെന്ന് കെ എം സി സി ജില്ലാ ഭാരവാഹികളും മുസ്ലിം ലീഗ് ഭാരവാഹികളും പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുവൈത്ത് കെ എം സി സി നടത്തിവരുന്ന ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് അഞ്ച് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യത്തിനും അവസരമൊരുക്കിയിരിക്കുന്നത്. മെയ് ഇരുപത്തിരണ്ടിന് വല്ലപ്പുഴ യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമൂഹ വിവാഹം നടക്കുക. ഇതിൽ ഒരാൾ ഇതര മതത്തിൽപ്പെട്ടയാളാണെന്നും വിവാഹ ചടങ്ങിൽ മൂവായിരം പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. N Shamsuddin M L A, Najeeb Kanthapuram M L A, V K Sreekandan M P, V T Balram, Sandeep Warrier, C M A Kareem തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന ഇരുപത്തിരണ്ട് മെയ് പതിനൊന്ന് മണിക്ക് പട്ടാമ്പി മണ്ഡലത്തിലെ വല്ലപ്പുഴ പഞ്ചായത്തിൽ വെച്ചിട്ട്, നമ്മുടെ യത്തീംഖാന ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ സമൂഹ വിവാഹം നടത്തപ്പെടുന്നത്. ഇതിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിക്കാഹിന് നേതൃത്വം നൽകുകയും, അതിനോടനുബന്ധിച്ച് തന്നെ അവിടെ നടക്കുന്ന ചെറിയ ഒരു പൊതുപരിപാടിയിൽ, ഞങ്ങൾ സമൂഹ വിവാഹത്തിന്റെ പരിപാടിയിലൊക്കെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, അതുപോലെ തന്നെ മണ്ണാർക്കാട് എം എൽ എ എൻ ശംസുദ്ദീൻ, അതുപോലെ തന്നെ പാലക്കാടിന്റെ എം പി ബഹുമാന്യനായ ശ്രീ ശ്രീകണ്ഠൻ, അതുപോലെ തന്നെ ഏഹ്, തൃത്താലയുടെ മുൻ M L A V T Balram, Sandeep Warrier, M L പട്ടാമ്പിയുടെ M L A Muhsin, അതുപോലെ തന്നെ ഒരു വലിയ ഒരു നേതൃനിര തന്നെ, അതുപോലെ തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട സി എം എ കരീം സാഹിബ്, അതുപോലെ തന്നെ ഈ മണ്ഡലത്തിലെ നേതാക്കന്മാർ, അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാർ ഈ പരിപാടിയുടെ ഭാഗമായി എന്നവിടെ സംബന്ധിക്കും.
സംഘാടക സമിതി പ്രസിഡന്റ് അഷ്റഫ് അപ്പക്കാടൻ, ഖജാൻജി അബ്ദുൾ റസാഖ് കുമരനെല്ലൂർ, ആക്ടിംഗ് സെക്രട്ടറി റഫീഖ് മുടപ്പക്കാട്, മറ്റ് ഭാരവാഹികളായ കെ സൈതലവി, അഷ്റഫ് തൂത, സുലൈമാൻ പിലാത്തറ, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം, എം ടി അബ്ദുൽ സലാം, മുഷ്താഖ് പട്ടാമ്പി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.